പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ആഘോഷങ്ങൾ അവസാനിക്കുമ്പോൾ മാലിന്യങ്ങൾ കുന്നുകൂടുന്ന അവസ്ഥയാണ് പലപ്പോഴും കാണുന്നത്. ഒരു കഥ കേൾക്കൂ. ഗ്രീൻ സാന്റ. അമ്മേ, ദേ സാന്റ നമ്മുടെ മുറ്റത്ത്, ബിബുമോൻ അത്ഭുതത്തോടെ വിളിച്ചു പറഞ്ഞു. അമ്മേ, മുറ്റത്തു നിൽപ്പുണ്ട് നമ്മുടെ സാന്റയപ്പൂപ്പൻ. തൊപ്പി കുപ്പായം ധരിച്ചിട്ടുണ്ട്, കയ്യിലൊരു നല്ല സഞ്ചിയുണ്ട്. അവൻ അനിയത്തിയെയും വിളിച്ചു. ഹായ്, അപ്പൂപ്പൻ നമുക്ക് സമ്മാനം തരാൻ വന്നതാവും. സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ടേ നമ്മുടെ പുന്നാരയപ്പൂപ്പൻ. കണ്ണു തിരുമ്മി എഴുന്നേറ്റുവായോ, അല്ലെങ്കിൽ അപ്പൂപ്പൻ പോകും കേട്ടോ. ക്രിസ്മസ് കഴിയാൻ നേരത്തെ സമ്മാനം തരാൻ വന്നതാണോ? എന്താണ് ഇത്ര വൈകിപ്പോയത്? ക്രിസ്മസിന് ഞങ്ങൾ കാത്തിരുന്നു. മീനുമോൾ ഇറങ്ങി വന്നു. സമ്മാനങ്ങളുമായി അപ്പൂപ്പൻ വരുമെന്ന് കരുതി കുട്ടികൾ ഞങ്ങൾ കാത്തിരുന്നു. അപ്പൂപ്പൻ എന്താ വരാൻ വൈകിയത്? അവർക്ക് സംശയം തീരുന്നില്ല. പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, ഞാൻ ഗ്രീൻ സാന്റയാണ്. ആഘോഷങ്ങൾ കഴിഞ്ഞ് പരിസരം മലിനമായി കിടക്കുന്ന നേരത്താണ് ഞങ്ങളുടെ വരവ്. ഗ്രീൻ സാന്റയോ? അതെ, ഞാനാണ് ഗ്രീൻ സാന്റ. എൻ്റെ കയ്യുറ നോക്കൂ, തൊപ്പിയും ഷൂസും നോക്കൂ, എല്ലാം പച്ച നിറമല്ലേ? മാലിന്യമകറ്റി പ്രകൃതിയുടെ പച്ചപ്പ് നിലനിർത്താൻ വന്നതാണ് ഞാൻ. കുട്ടികൾക്ക് പൂർണ്ണമായും മനസ്സിലായില്ല എന്ന് തോന്നിയപ്പോൾ സാന്റ വിശദീകരിച്ചു. ക്രിസ്മസ് ആഘോഷം കഴിഞ്ഞപ്പോൾ എല്ലാ വീടുകളിലും പറമ്പുകളിലും വഴിയോരങ്ങളിലും പാഴ്വസ്തുക്കൾ കുന്നുകൂടി കിടക്കുകയാണ്. എന്നെപ്പോലെ നിരവധി പേരുണ്ട്. ഞങ്ങൾ എല്ലാ വീടുകളിലും എത്തി നിർദ്ദേശം നൽകുന്നു. മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയാതെ കൃത്യമായി സംസ്കരിക്കാൻ ഞങ്ങളെ സഹായിക്കുന്നവർക്ക് സമ്മാനം നൽകാനാണ് വന്നത്. മാലിന്യമെങ്ങും വലിച്ചെറിഞ്ഞിടാതെ വീട്ടിലൊരിടത്തു വച്ചിടേണം, ജൈവം അജൈവം തിരിച്ചിടേണം. സന്നദ്ധ സേവകർ വന്നെത്തി കൊണ്ടുപോയിക്കൊള്ളാം മടിച്ചിടാതെ. കുട്ടികൾക്ക് ആവേശമായി. ഇന്ന് നിങ്ങൾ പരമാവധി ഇവിടെ എല്ലാം വൃത്തിയാക്കണം. മാലിന്യങ്ങൾ തരംതിരിച്ച് സഞ്ചികളിലാക്കി വെച്ചാൽ മതി, ഞങ്ങൾ വന്ന് കൊണ്ടുപോയിക്കോളാം. അങ്ങനെ വൃത്തിയായി ചെയ്യുന്നവർക്ക് ഈ ഗ്രീൻ സാന്റയുടെ വക സമ്മാനങ്ങളുണ്ട്. അത് നല്ല കാര്യമാണ്. ഞങ്ങൾ ഇന്ന് തന്നെ ഇവിടമെല്ലാം വൃത്തിയാക്കി മാലിന്യങ്ങൾ നീക്കം ചെയ്യാം. സാന്റയ്ക്ക് മറുപടി നൽകിയത് അമ്മയാണ്. ഞങ്ങൾ ഉറപ്പായും ഇവിടം വൃത്തിയാക്കും. എന്നിട്ട് ഗ്രീൻ സാന്റയുടെ സമ്മാനം നേടും. കുഞ്ഞുങ്ങൾ ആവേശത്തോടെ പറയുന്നത് കേട്ട് സാന്റ പുഞ്ചിരിയോടെ അടുത്ത വീട്ടിലേക്ക് നടന്നു.